അയിലൂർ ഗ്രാമപഞ്ചായത്തിലെ പ്രധാന പാതകളുടെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് അയിലൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രകടനവും റോഡിൽ വാഴ നടലും നടത്തി പ്രതിഷേധിച്ചു.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? അയിലൂരിലെ റോഡുകളെല്ലാം, അയിലൂരിന്റെ റോഡുകളെല്ലാം പ്രതിഷേധം, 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 പ്രതിഷേധം. അയിലൂരിന്റെ പ്രതിഷേധം, അയിലൂരിന്റെ പ്രതിഷേധം, അയിലൂരിന്റെ പ്രതിഷേധം, അയിലൂരിന്റെ പ്രതിഷേധം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്. പറയൂ, പറയൂ അധികാരികളെ, പറയൂ, പറയൂ അധികാരികളെ, പറയൂ, പറയൂ അധികാരികളെ, പറയൂ, പറയൂ അധികാരികളെ. ഗതികേട്, ഇത് ഗതികേട്.
നെന്മാറ ഒലിപ്പാറ റോഡ്, ഗോമതി കരിമ്പാറ റോഡ്, പയ്യാങ്കോട് വീഴിലി കാന്തളം റോഡ്, നെന്മാറ കോഴിക്കാട് റോഡ് എന്നിവയും പ്രാദേശിക റോഡുകളായ മൂല വേലമന്നം പായ്ക്കപ്പൊറ്റ റോഡ്, കുണ്ടുകാട് പൂളയ്ക്കൽ പറമ്പ് റോഡ്, പാളിയമംഗലം മുക്കൻചിറ റോഡ് തുടങ്ങി മുഴുവൻ റോഡുകളും തകർന്നു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതിൽ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്ന ഇടതു സർക്കാരിനും പഞ്ചായത്ത് ഭരണസമിതിക്കുമെതിരെയായിരുന്നു സമരം. തകർന്നു കിടക്കുന്ന ഗോമതി കരിമ്പാറ പൊതുമരാമത്ത് റോഡിൽ വാഴ നട്ടു. കുണ്ടുകാട് നിന്നും അയിലൂരിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തി. പ്രതിഷേധയോഗം DCC general secretary KG Eldho ഉദ്ഘാടനം ചെയ്തു.
ഏതാണ്ട് 9.5 കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കി, അതിന്റെ പ്രാഥമിക അംഗീകാരം മേടിച്ച്, അത് ബഡ്ജറ്റ് പ്രൊവിഷൻ വെക്കുന്നതിന് വേണ്ടി 2015-ൽ വെച്ചപ്പോഴാണ് കോൺഗ്രസിന്റെ ഭരണ സംവിധാനം ഇവിടെ അവസാനിക്കുന്നത്. ഇപ്പൊ 10 വർഷമായി. ആ 9.5 കോടിക്ക് പോയിട്ട് 9 രൂപയുടെ കല്ല് പോലും ഈ റോഡിൽ മേടിച്ചിടുവാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പഞ്ചായത്ത് ഭരണസമിതിക്കോ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെന്റിനോ ഈ നാട്ടിലായിട്ടില്ല. അതാണ് ഈ റോഡിന്റെ അവസ്ഥയെങ്കിൽ, പ്രധാന റോഡ്, ഈ പഞ്ചായത്തിലെ പ്രധാന റോഡ്, നെന്മാറയിൽ നിന്ന് ഒലിപ്പാറ വരെ പോകുന്ന റോഡ്, നിരവധി വർഷങ്ങളായി വലിയ പ്രതിഷേധത്തിന് നടുവിൽ അതിൽ 16.5 കോടി രൂപയുടെ വലിയ പദ്ധതി പ്രഖ്യാപിച്ചു. ഉടനെ ഇവിടെ വലിയ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചു, ഇത് കേന്ദ്രത്തിന്റെയാണെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോ നരേന്ദ്രമോദിയുടെ പടം വെച്ചു. ഇത് സംസ്ഥാനത്തിന്റെയാണെന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയന്റെ മരുമകന്റെയും പടം വെച്ചു. എല്ലാ പടം വെച്ച ആളുകളും പടമായി എന്നല്ലാതെ ഈ നാട്ടിൽ റോഡുണ്ടായില്ല.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എസ്.എം. ഷാജഹാൻ അധ്യക്ഷനായി. K V Gopalakrishnan, Pradeep Nenmara, K Kunjan, A Sundaran, V P Raju, S Kasim, K G Rahul എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.